Good morning guys. The very next day നമ്മൾ ലേറ്റ് ആയിട്ടാണ് എണീച്ചത് ആസ് യൂഷ്വൽ. ഒരു 8:30 ആയിട്ടുണ്ടോ, 8:30 8 മണി 8:30 ആയിട്ടുണ്ടല്ലേ.
ആ,
അമ്മയ്ക്ക് ഇന്ന് ഓഫീസ് പോകണ്ടായിരുന്നു, ബാങ്കിൽ വർക്കിംഗ് ആയിരുന്നു. അതുകൊണ്ട് ഓണത്തിൻ്റെ പിറ്റേ ദിവസം അമ്മയ്ക്ക് വർക്കിംഗ് ആണ്, ലീവ് കിട്ടിയില്ല. എന്താല്ലേ. അങ്ങനെ പിന്നെ അമ്മ ഓൾറെഡി ഫുഡ് കഴിച്ചു. പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാതിരിക്കുന്നതിനിടയ്ക്ക് അച്ഛൻ വാർത്ത കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് ഇഡ്ഡലി ഉണ്ടായിരുന്നു, ചട്നി ഉണ്ടായിരുന്നു, പഴം ഉണ്ടായിരുന്നു, പിന്നെ എഗ്ഗ് ഉണ്ടായിരുന്നു, എല്ലാം ഉണ്ടായിരുന്നു.
ഇന്നലത്തെ നെയ്യപ്പുണ്ടായിരുന്നു.
പിന്നെ പായസം ഉണ്ടായിരുന്നു തോന്നുന്നുണ്ട് ഇന്നലെ കൊണ്ടുവച്ച.
അതെ അതെ, അതൊക്കെ ഒറ്റയടിക്ക് തീർത്തു.
അങ്ങനെ തന്നെ വാർത്ത കണ്ടുകൊണ്ട് നമ്മൾ ഇപ്രാവശ്യത്തെ മദ്യത്തിൻ്റെ കച്ചവടമായിരുന്നു മെയിൻ ന്യൂസ്. എന്താല്ലേ, ഫുള്ള് നെഗറ്റീവ് സാധനങ്ങളാണ്. ഒരുപാട് ആൾക്കാർ മദ്യത്തിൻ്റെ ലഹരിപ്പെട്ട് പോകേണ്ടത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും.
അതെ
റെക്കോർഡായിരുന്നു. അങ്ങനെ പിന്നെ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം വീടിൻ്റെ പുറമെ ചെടികളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചത് എന്നുവെച്ചാൽ ആദ്യം നമ്മൾ ഇൻ്റർലോക്കിൻ്റെ മേലെയായിരുന്നില്ലേ ചെടികളൊക്കെ നിരത്തി വെച്ച്.
അതെ, ഉണ്ടായിരുന്നത്. പിന്നീടാണ് ഈ ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടുള്ള ഒരു ഇത് വെച്ചിട്ട്.
അങ്ങനെ വെക്കുമ്പോൾ കുറച്ചുകൂടെ നമുക്ക് സ്പേസ് കിട്ടും.
അതെ, സ്പേസും കിട്ടും. പിന്നെ അത് മെയിൻറ്റെയിൻ ചെയ്യാനുള്ള ഇതൊക്കെ കിട്ടും.
പിന്നെ വണ്ടി നിർത്താനായാലും അത് കുറച്ചുകൂടെ എളുപ്പമായിരിക്കും. ചെടി നനയ്ക്കാനും. പിന്നെ അതിൻ്റെ ഇടയിൽ വല്ല ജീവികളൊക്കെ കയറി കൂടാനുള്ള ചാൻസ് കൂടുതലാണ് മറ്റേതൊക്കെ ആണെങ്കിൽ.
അറിയാൻ പറ്റും.
നമ്മളിങ്ങനെ അട്ടിക്കട്ടിക്ക് ഇങ്ങനെ വെച്ചാൽ.
അമ്മയുടെ ഐഡിയ കേട്ടോ,
യെസ്, അമ്മയുടെ ആ അങ്ങനെ എന്നിട്ട് അങ്ങനെ തന്നെ അതൊക്കെ സെറ്റാക്കി വെച്ചതൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്താൽ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു.
ഐഡിയ.
അപ്പോൾ നമുക്ക് ഉള്ളിലേക്ക് കാറ് നിർത്താനായും പുറത്തേക്ക് എടുക്കാനായാലും ഒക്കെ എളുപ്പമാണ്. പിന്നെ കുറച്ചുകൂടെ സ്പേസ് ഫീൽ ചെയ്യും.
പിന്നെ അറിയാലോ നമ്മുടെ അമ്മമാരൊക്കെ ചെടിപ്രാന്തത്തികളാണ് എല്ലാം ഇങ്ങനെ.
പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ ആ
ഒരു നഴ്സറി ലുക്ക് ഉണ്ട്. നമ്മുടെ ഈ ചെടികളിലൊക്കെ നഴ്സറി ഇല്ലേ, അതുപോലെ ഉണ്ട്.
അതെ
അപ്പം ഈ ഒരു സൈഡ് മൊത്തം ഇങ്ങനെ അറേഞ്ച് ചെയ്തു. പിന്നെ കാർ ഷെഡിന്റെ ബാക്ക് സൈഡിലായിട്ട് നമ്മൾ ആ ഒരു തെങ്ങ് മുറിച്ച സ്ഥലമാണ്. പഴയ ഒരു തെങ്ങ് നമ്മൾ കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് അറിയാം, ഇവിടെ തെങ്ങ് മുറിച്ചിട്ടുണ്ടായത്. അപ്പം അതിന്റെ സൈഡിലുള്ള കുറച്ച് ചെടികൾ അങ്ങനെ അറേഞ്ച് ചെയ്തു. അത് എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്നാണ് മറ്റേ മോട്ടർ ഓഫ് ആക്കിയിട്ടില്ല കാരണം ഭാഗ്യം നൈസായിട്ട് അതിൻ്റെ ഇടയിൽ കൂടെ കയറി പോയത് മോട്ടർ ഓഫ് ആക്കാനായിട്ട്. അങ്ങനെ പിന്നെ മോട്ടറൊക്കെ ഓഫാക്കി വന്നു. പിന്നെ നമ്മൾ നേരെ അകത്തേക്ക് കയറി അമ്മേനെ കൊണ്ടുവിടാൻ വേണ്ടിയിട്ട് അച്ഛൻ പോകാൻ നിന്നു. അപ്പോൾ അവള് പാത്രം കഴുകുമായിരുന്നു. പിന്നെ നമ്മൾ കുളിയും പരിപാടിയൊക്കെ കഴിഞ്ഞതിന് ശേഷം അടുക്കളയിലേക്ക് കയറി വന്നു. അതിൽ പിന്നെ അച്ഛൻ അടുപ്പ് കത്തിച്ച് അതിലെന്തോ നോക്കിയത് പായസം ഉറിഞ്ചിട്ടുണ്ടില്ല ഒരാൾ പായസമാണെങ്കിൽ കുടിക്കണത്.
ഗൈസ്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി അമ്മ ഉണ്ടാക്കിയ പായസം. അപ്പുജിന്റെ അമ്മ ഉണ്ടാക്കിയ പായസം കേട്ടോ.
അങ്ങനെ അതൊക്കെ കുടിച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കുറച്ച് നേരം TV കണ്ടുകൊണ്ട് നമുക്ക് കുറച്ച് എഡിറ്റിങ്ങും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതും ചെയ്തുകൊണ്ടിരുന്നു. നമ്മുടെ കഴിഞ്ഞ വീഡിയോ നിങ്ങൾ വാച്ച് ചെയ്തിട്ടില്ല, എന്തായാലും വാച്ച് ചെയ്യുക. ഓണത്തിൻ്റെ നമ്മുടെ ഇവിടുത്തെ സെലിബ്രേഷൻ. പിന്നെ അച്ഛനിതാ മറ്റേ എന്തെങ്കിലും ഈ പറക്കും തളിക ഫിലിമിലെ കോമഡി സീനൊക്കെ നമ്മൾ രണ്ടുപേരും അച്ഛനും കൂടി ഇരുന്നിട്ടായി കണ്ടു.
പറക്കും തളിക കണ്ടിട്ട് ഓൾ ടൈം ഫേവറേറ്റ് സാധനമായിരുന്നു.
പിന്നെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു.
അതെ, അച്ഛൻ്റെയും എൻ്റെയും വക തട്ടിക്കൂട്ടൊരു സദ്യ.
ചോറും സദ്യ മീൻസ് ചിക്കൻ ഉണ്ടായിരുന്നു അതിൻ്റെ കൂടെ. പിന്നെ അച്ഛൻ്റെ മത്തൻ സ്പെഷ്യൽ ഉണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ചിട്ട് മാറ്റി റെഡിയായി. പിന്നെ നമ്മൾ നമ്മളെ ഐക്കോണിക് സാധനങ്ങൾ ഫോട്ടോസ് എടുക്കൽ നമ്മളെപ്പോഴുള്ള പരിപാടി.
ഫോട്ടോസ് എടുത്തു.
അതൊക്കെ എടുത്തതിന് ശേഷം പിന്നെ നമുക്കൊരു അച്ഛൻ്റെ ഒരു നമ്മളെ ഒരു പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. ആ പ്രോപ്പർട്ടീനെ അങ്ങോട്ട് ജസ്റ്റ് പോവാന്ന് വിചാരിച്ചു. കനോലി കനാലിൻ്റെ അടുത്ത് അച്ഛനെ ഏതോ കക്ഷിയായിട്ട് സംവദിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പിന്നെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ആ ഒരു ലൊക്കേഷനിലേക്ക് എത്താനായിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ പിന്നെ അമ്മ ഇല്ലാത്തതുകൊണ്ട് പിന്നെ നമ്മൾ രണ്ടുപേരും ഫ്രണ്ടിലായിരുന്നു, അച്ഛൻ ബാക്കിൽ പോസ്റ്റ് ആയിരുന്നു. അപ്പോൾ ഈ ഒരു ലൊക്കേഷനിലേക്കാണ് പോയത്. ഇവിടെ വെച്ച് ഒരു മൂവിയൊക്കെ ഷൂട്ട് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ആ ഒരു ലൊക്കേഷൻ കാണാം, അതെ തിയേറ്ററിൽ റിലീസ് ആവുന്നുണ്ടോ, അപ്പോൾ ആ ഒരു ലൊക്കേഷൻ കാണാം എന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വന്നതാണ്.
ആ മൂവി എടുത്ത് വരും.
അത്യാവശ്യം നല്ല രസമുണ്ടായിരുന്നു. കനോലി കനാലിൻ്റെ സൈഡിൽ കൂടെ തന്നെയുള്ള ഒരു ലൊക്കേഷൻ ആയിരുന്നു അത്. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ദൂരം നടക്കാനുണ്ടായിരുന്നു. പക്ഷെ വെയിലുണ്ടെങ്കിൽ കൂടി കാണാൻ നല്ല ഭംഗിയുള്ളതുകൊണ്ട് ഈ ഒരു ഭാഗമൊക്കെ ഞാൻ കുറച്ച് വീഡിയോയിലൊക്കെ പകർത്തി. പിന്നെ ആ മൂവിയിൽ ഭരത്തിന് എൻ്റെ പുന്നാര അളിയനൊരു ചെറിയ റോള് കൊടുത്തിട്ടുണ്ടായിരുന്നു. അവരെ പ്രോപ്പർട്ടിയിൽ വെച്ച് ഷൂട്ട് ചെയ്തുകൊണ്ടായിരിക്കണം. അങ്ങനെ പിന്നെ ആ സൈഡിൽ കൂടെ പോയി നമ്മളെ പ്രോപ്പർട്ടി കണ്ട് തിരിച്ച് നാട്ടിലേക്ക് വരുമായിരുന്നു. വരുന്ന വഴിക്ക് നമ്മളാ തോടിൻ്റെ സൈഡിൽ മറ്റേ സൂചി മീൻ എന്ന് പറയുന്ന മീനാണ് ഇത്. ഈ മീൻ നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്നുള്ളത് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ ഒരു ഷർട്ട് നമ്മൾ അച്ഛന് ഓണത്തിന് കൊടുത്തതായിരുന്നു. പിന്നെ അമ്മേനെ പിക്ക് ചെയ്യാൻ വേണ്ടി നമ്മൾ ബാങ്കിൻ്റെ അടുത്തേക്ക് വന്നു.
അമ്മ കോട്ടക്കലായിരുന്നു വർക്ക് ചെയ്തിരുന്നത്.
ഇതെവിടെയാണ് സ്ഥലം? അതെ, അപ്പോൾ ആയിരുന്നു എന്നല്ല, ആണ്.
കോട്ടക്കലാണ്.
അങ്ങനെ പിന്നെ അമ്മേനെ അവിടെ നിന്ന് പിക്ക് ചെയ്തിട്ട് പിന്നെ നേരെ നമ്മൾ തൃശ്ശൂർക്കാണ് പോയത്, ഭാഗ്യയുടെ അമ്മ വീടിൻ്റെ അങ്ങോട്ട്. പോകുന്ന വഴിക്ക് നമ്മൾ ഈ ഒരു ബ്രിഡ്ജ് അത്യാവശ്യം നല്ല രസമുള്ള വ്യൂ ആണ്.
അതെ,
നമ്മളെ ഈ ഡ്രോൺ ഷോട്ടൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല ഈ ഒരു സ്ഥലം നല്ല വ്യൂ ആണെന്ന് പറഞ്ഞപ്പോ ഞാനും അവിടുത്തെ വീഡിയോ എടുത്തു.
വട്ടപ്പാറ വളവാണ് കേട്ടോ ഗൈസ് ഇത്. ഇത് ഗൈസ് കണ്ടോ, ഇങ്ങനെയാണ് ഈ പ്രൈവറ്റ് ബസ്സിന്റെ ഓരോ എന്താ പറയാ ഗുണ്ടായിസം കാണിക്കുന്നത്. രണ്ട് ബസ്സുകൾ രണ്ട് എന്താ പറയാ, നമ്മൾ വഴി മാറി കൊടുത്തോളണം, അവര് റോങ് സൈഡ് വന്നിട്ട്. ഇത്ര ഉള്ളു അവർക്ക്. ബാക്കിയുള്ളവർക്ക് വണ്ടിക്ക് എന്ത് പറ്റിയാലും എന്താ ഒന്നുമില്ല. കണ്ടോ പോണോക്ക്, തോന്നിയ പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ആക്കിട്ട് പോണു. അവസ്ഥ തന്നെ.
എന്നാ അച്ഛൻ നമ്മക്ക് രണ്ട് കാറ് വിറ്റിട്ട് ഒരു
ഗൈസ്, അമ്മ പറയണ അമ്മയ്ക്ക് ഏറ്റവും സേഫസ്റ്റ് ആയിട്ടുള്ള ജേണിയും അതുപോലെ തന്നെ ഏറ്റവും ഇഷ്ടമുള്ള പെട്ട വണ്ടിയും KSRTC ആണെന്ന്. ഇതിലും നല്ല റിവ്യൂ വേറെ എവിടെ നിന്ന് കിട്ടാനാ?
സത്യം കേട്ടോ അത്.
സത്യാണോ?
ബസ്സിലൊക്കെ കേറിയ സുഖമായിട്ട് എവിടെ വേണേ പിടിച്ചിട്ട് എവിടേക്ക് വേണേ നടന്നു പോവാ.
അയ്യന്റെ മോനെ.
അങ്ങനെ നമ്മൾ അവിടുന്ന് പിന്നെ നേരെ TFC എന്ന് പറഞ്ഞിട്ട് KFCന്റെ ചാത്തനായിട്ടുള്ള റെസ്റ്റോറൻറ്റിൽ കയറി. അവര് രണ്ടുപേരും ലെമൺ ടീ പറഞ്ഞു. അച്ഛന് വിത്തൗട്ട് ആയിരുന്നു. അമ്മയ്ക്ക് ഓർഡർ ചെയ്തതിന് ശേഷം അമ്മ പറഞ്ഞു, എനിക്കാരാ ലെമൺ ടീ പറഞ്ഞത് എന്ന്. എനിക്ക് ലെമൺ ജ്യൂസ് മതിയായിരുന്നു പറഞ്ഞു. കാരണം നമ്മൾ ലെമൺ ജ്യൂസ് എന്ന് പറഞ്ഞു. പിന്നെ ഇവിടുന്ന് ആട് ഫിലിം കണ്ടിട്ട് അത് കുടിച്ചോണ്ടിരുന്നു. പിന്നെ പോകുന്ന വീട്ടിലേക്ക് നമ്മൾ കുറച്ച് ചിക്കൻ ഫ്രൈന്റെ കോംബോ മേടിച്ചിട്ടുണ്ടായിരുന്നു. ചിക്കൻ ഫ്രൈ അല്ല, ഫ്രൈഡ് ചിക്കൻ, രണ്ട് സെയിം ആണ്.
ഗൈസ്, അമ്മേന്റെ നടത്തി. അമ്മ പഠിച്ച സ്കൂള് പഴനിയല്ല, പഴഞ്ഞി.
പഴനി നമ്മൾ മൊട്ടടിക്കാൻ പോണത്
ഞാ അമ്മ പഠിച്ച സ്കൂൾ ഗ്രൗണ്ട്, അമ്മ പഠിച്ച സ്കൂള്.
അവിടെ എന്താ ഷീറ്റ് ഇടുന്നോണ്ട് ഈ അസംബ്ലിക്ക്.
റൈറ്റിലേക്ക്.
ഇവിടെ
ഗൈസ്, നമ്മൾ എത്തി ഗൈസ്.
എന്റെ ആ മരുന്ന് കാണിച്ചാ അവിടെ അതിൽ വെച്ച മരുന്ന്,
ഈ
ആ മരുന്ന് ഇതോ.
അങ്ങനെ അവിടെ റീച്ച് ആയ പാടെ തന്നെ ഫ്രൈഡ് ചിക്കൻ ഭാഗ്യ അവളുടെ കസിൻ സിസ്റ്റർ കൈമാറി. അവിടെ ഗുളിക തപ്പിക്കൊണ്ടിരിക്കുക. അച്ഛന് ഗുളിക മേടിക്കാൻ വേണ്ടി ഒന്ന് രണ്ട് സ്ഥലത്ത് കയറിയത് അത്രയും ലേറ്റ് ആയി. അവിടെ എത്തിയ പാട് ഗുളിക കവർ പൊട്ടിച്ചതും ഗുളിക താഴെ പോയി. പിന്നെ അത് തപ്പിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ നമ്മൾ അകത്ത് കയറി കഴിഞ്ഞിട്ട് അച്ചാച്ചനെ അവള് മുണ്ടും ഷർട്ടും നമ്മൾ മേടിച്ചത് കൈമാറി. ഞാൻ അവളുടെ അമ്മമ്മയ്ക്ക് ഈ ഒരു ലൈക്ക് വേഷ്ടി മുണ്ടായിരുന്നു അല്ലെ, അതും കൈമാറി. അങ്ങനെ അമ്മമ്മ തലയിൽ കൈവച്ച് അനുഗ്രഹിച്ചു.
ഓ ബ്ലെസ്സിങ്സ് ഒക്കെ തന്നു. ഏതമ്മായി? അമ്മായി ഇതാ അവിടെ ഉണ്ട്.
എല്ലാരും പണിയിലാണ് guys.
ശേഷം vlog. ഇതാ പത്താം ക്ലാസ്, പത്താം ക്ലാസ്.
നിന്റെ അടുത്ത് ഞാൻ എന്തോ ഉണ്ടാക്കാൻ വന്ന്.
എല്ലാരുമുണ്ട്.
അവരൊക്കെ കുളിക്കാൻ പോയതാ.
അങ്ങനെ ഭരത്തും കസിൻ ബ്രദേഴ്സും ഒക്കെ അവിടെ അടുത്തൊരു കുളമുണ്ട്, അവിടെ കുളിക്കാൻ പോയിട്ട് അപ്പോഴാ തിരിച്ചെത്തിയത്.
അമ്പലക്കുളമാണ്.
ആ അതെ. പിന്നെ നമ്മള് വെള്ളം കുടിച്ചു. പിന്നെ അവിടുന്ന് ചായ സൽക്കാരം ഉണ്ടായി. നമ്മൾ ചായ കുടിക്കാത്തോണ്ട് പിന്നെ അവിടെ നിന്ന് പരിപ്പോട അയച്ചു. പിന്നെ പാട്ടൊക്കെ വെച്ച് വൈബ് ചെയ്തിട്ടാണ് ആ ഒരു സ്പീക്കറിൽ ലൈറ്റും കാര്യങ്ങളൊക്കെ വെച്ച്. പിന്നെ നമ്മളെ ഡ്രസ്സൊക്കെ മാറി തിരിച്ചു വന്നപ്പോഴത്തേക്ക് അവിടുന്ന് നമ്മളെ ഫ്രൈഡ് ചിക്കൻ എല്ലാവരും കൂടെ ഷെയർ ചെയ്ത് കഴിക്കുന്നുണ്ടായിരുന്നു. നമ്മളത് കഴിച്ച് പിന്നെ നമ്മുടെ മെയിൻ കലാപരിപാടി ഈ ഒരു dance കളി. പിന്നെ ഫുള്ള് ഇത് തന്നെയായിരുന്നു, ഒന്നും പറയാൻ.
അതിന്റെ ഇടയ്ക്ക് നമ്മുടെ കല്യാണ ആൽബമൊക്കെ എല്ലാരും നോക്കുന്നുണ്ടായിട്ടോ, മാറി മാറി.
അച്ചാച്ചനെ നോക്കി. പിന്നെ അതേപോലെ തന്നെ അവിടെ അവളുടെ അമ്മയുടെ അനിയത്തിമാരും എല്ലാരും അവിടെ ഇരുന്നിട്ട് നോക്കി. പിന്നെ എല്ലാരും ഡാൻസിന്റെ വൈബിനൊത്ത് കണ്ട് തുള്ളിക്കൊണ്ടിരിക്കും.
അതെ, തിരുവാതിര, എല്ലാ ടൈപ്പ് കളികളും ഉണ്ട്.
അതെ, ഇത് ഒരു മാർഗവും ഇല്ലാത്തപ്പോ കളിക്കുന്ന ഒരു കളിക്ക് വേണ്ടിയിട്ട് ഇവര് റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്.
സകൃതകൃതാവായ നാട്ടുകാരെ ശ്രദ്ധിക്കുക, കലാപരിപാടികൾ തുടങ്ങാൻ ആരംഭിക്കാൻ.
അയ്യോ ശിഖണ്ഡികള് രമേശ, ഞാൻ പണി തുടങ്ങട്ടാ. അരഹര മഹാരേ.
ഇടാത്തത് മറ്റേ ഏതേന്ന് കറു കറു കറുത്തൊരു പെണ്ണാണ്, ആ ഒരു പാട്ട് വെച്ചിട്ട് ഇവര് കുറച്ചു നേരം dance ഒക്കെ കളിച്ചു.
ആ.
ഒരു മാക്സി അമ്മമാരുടെ മാക്സി.
ഇതിപ്പോ അങ്ങനെ ഒരു ട്രെൻഡാണല്ലോ അല്ലെ?
യെസ്. അപ്പൊ ഇവര് മൂന്ന് പേരും ആണിട്ടത്. എന്റെ അടുത്ത് ഇടുമെന്ന് ചോദിച്ചിട്ടുണ്ടായി. ഞാൻ പിന്നെ എനിക്ക് ചടപ്പേണ്ടി ആയിട്ടില്ല. ഇവര് മൂന്നുപേരും സെറ്റ്.
നിനക്കൂടായിരുന്നു.
ആ എന്നിട്ട് ഞാൻ എയർലാവാനായിട്ട് അത് വേണ്ട. അങ്ങനെ ഇവര് മൂന്നുപേരും dance കളിച്ചു. പിന്നെ അവരുടെ കൂടെ ഇവരും ജോയിൻ ചെയ്തു, സിസ്റ്റേഴ്സ് എല്ലാവരും ജോയിൻ ചെയ്തു. പിന്നെ ഭാഗ്യം ഉണ്ടായിരുന്നു. അങ്ങനെ ഇവരെല്ലാരും കൂടെ സെറ്റായി വൈബ് തുടങ്ങി.
അവരെങ്ങ് വിളിക്കേ.
അങ്ങനെ ഫുള്ള് വൈബ് തന്നെയായിരുന്നു. അവര് മൂന്ന് പേരും ലേഡീസുമായിട്ട് മൂന്ന് പേരും കൂടെ കളിച്ചു.
എന്നെ മനസ്സിലായില്ലേ?
നീങ്ക யாரு? இது என்ன ஆட்டோ? மயிலாட்டம் பாத்திருக்கேன், புலியாட்டம் பாத்திருக்கேன், இது என்ன ஆட்டம்?
ഇത് മാർഗം കളി.
மார்க்கம் களியா?
ആ, ഒരു മാർഗം ഇല്ലാണ്ടാവുമ്പോ ഒരു കളി കളിക്കൂലേ, മാർഗം കളി.
അങ്ങനെ നമ്മൾ dance കഴിഞ്ഞതിന് ശേഷം ഭാഗ്യയുടെ പിറന്നാളും പിന്നെ അനഘ എന്ന് പറഞ്ഞിട്ട് അവളുടെ കസിൻ സിസ്റ്റർ രണ്ടുപേർക്കും ഇവൾ അമ്മു രണ്ട് ഗിഫ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു.
അമ്മും മാളും കൂടെ ഗിഫ്റ്റ് തന്നാണ്. രണ്ട് ഫ്രെയിം ആയിരുന്നു.
അതെ, യെസ്.
ഞങ്ങൾ രണ്ടുപേരുടെയും ബർത്ത്ഡേ കഴിഞ്ഞു പോയി. അപ്പൊ തരാൻ പറ്റാത്തോണ്ട് അതിപ്പോ തന്നതാണ്.
ഇവര് സ്വതവേ എങ്ങനെയാണ്, എല്ലാവരും പിറന്നാളും ഒരു ഫ്രെയിം കൊടുക്കുന്നവരൊരു കീഴ്വഴക്കാണ്.
അതെ, നല്ല മക്കളും.
ええええええええ。
നല്ലൊരു കീഴ്വഴക്കാണ്. അപ്പൊ അനഘയുടേത് അവളുടെ പേര് വെച്ചിട്ട് ആ പേരിൻ്റെത് ചില അക്ഷരങ്ങൾ വെച്ച് അനു എന്ന് പറഞ്ഞിട്ട് ആ ഫോട്ടോസ് ഇങ്ങനെ സ്ട്രക്ചർ ചെയ്തെടുത്തേക്കുന്ന ആ ഒരു ടൈപ്പിലാണ് അത് കൊടുത്തിട്ടുള്ളത്. ഭാഗ്യയുടേതാണെങ്കിൽ ഇവര് നാല് പേരും കസിൻ സിസ്റ്റേഴ്സ് നാല് പേരും കൂടെ ചേർന്ന് നിൽക്കുന്ന ഒരു ഫോട്ടോ ആയിരുന്നു.
ഞങ്ങൾ നാല് പേരും കൂടെ എടുത്തുള്ള ഞങ്ങളെ ഫേവറേറ്റ് ഫോട്ടോ ആണ്.
അപ്പം നല്ല രസമുണ്ടായിരുന്നു, ഭാഗ്യക്ക് ഇഷ്ടമായി. പിന്നെ അവര് പാരന്റ്സിനെയൊക്കെ കാണിച്ചു കൊടുത്തു. അങ്ങനെ നമ്മൾ വീണ്ടും തിരിച്ച് വൈബിലേക്ക് പോയി. പിന്നെ അതിൻ്റെ ഇടയിൽ കസിൻ ബ്രദർ അച്ചു, അവന് ജോലി ഉണ്ടായിരുന്നു. അപ്പൊ അവന് നൈറ്റ് ഡ്യൂട്ടി ആയതുകൊണ്ട് അവൻ നേരത്തെ പോയി. പിന്നെ ഭരത്തും അമ്മയോടെ ഇരുന്ന് വൈബിങ് ആണ്. ഇവർ രണ്ടുപേരും കൂടെ നല്ല കൂട്ടും SK. അങ്ങനെ ഇവര് രണ്ടുപേരും dance കളിക്കുന്നതിനിടെ കൂടെ ഇവര് അച്ചമ്മ മീൻസ് ആ ഭാഗ്യയുടെ അമ്മ ഇത് ആൽബം നോക്കിയായിരുന്നു.
അമ്മമ്മ.
പിന്നെ ഇവര് മറ്റേ ഓമനപ്പുഴ കടപ്പുറത്തന്നെ ഓമനെ ആ ഒരു പാട്ട് വെച്ചിട്ട് ഓമനെ എന്ന് പറയുമ്പോഴൊക്കെ അമ്മ അവന്റെ കവിളത്തടിച്ചിട്ടുണ്ട്. അങ്ങനെ മൊത്തത്തില് നല്ല രസമായിരുന്നു.
എന്തായാലും മൊത്തത്തിൽ നല്ല വൈബായിരുന്നു. നിനക്ക് ഇഷ്ടായോ?
അവിടെ അടിപൊളിയായിരുന്നു.
എൻജോയ് ചെയ്തോ നീ?
അതെ, നല്ല എൻജോയ് ചെയ്യുന്ന ഒരു സ്ഥലമായിരുന്നു.
നീ ആദ്യായിട്ടല്ലേ?
പിന്നെ അതിന്റെ ഇടയിൽ കൂടെ അച്ഛന്റെ കൈ പിടിക്കാൻ പോയപ്പോ അച്ഛൻ നൈസായിട്ട് ഒഴിഞ്ഞു മാറി.
ആ, അച്ഛനും ഒരുപാട് എൻജോയ് ചെയ്തിട്ടുണ്ട്.
ആ അച്ഛനും കൊറേയൊക്കെ ഇതിൽ ഇൻക്ലൂഡ് ആയി. പക്ഷെ ചില സമയത്തൊക്കെ അച്ഛൻ നൈസായിട്ട് ഒഴിഞ്ഞു മാറി. അച്ഛന്റെ ആ ഒരു റെപ്യൂട്ടേഷനെ ബാധിക്കുന്ന രീതിയിൽ അച്ഛൻ മാറി.
ഏയ്, അങ്ങനെയൊന്നുമില്ല. അച്ഛൻ എപ്പോഴും വൈബ് തന്നെയാണ്.
പിന്നെ അമ്മ ഇടയ്ക്ക് ഓരോ സ്റ്റെപ്പൊക്കെ ഇടാൻ നോക്കുന്നുണ്ട്. പിന്നെ അതിന്റെ ഇടയ്ക്ക് ഭരത് അങ്ങോട്ടും ഇങ്ങോട്ടും പായുന്നതിനിടയ്ക്ക് എല്ലാവരും തട്ടി മറിച്ചിട്ടെന്ന് വിചാരിച്ച് എല്ലാവരും മാറിന്നു. പിന്നെ ഭരത് എല്ലാവരും പിടിച്ചെടുത്തു.
ഭരത്തിന് നല്ല സ്യൂട്ട് ചെയ്യുന്നുണ്ടല്ലേ നൈറ്റി.
അവൻ ജീവിക്കായിരുന്നു.
അതെ, ജീവിക്കായിരുന്നവൻ.
പിന്നെ ഭാഗ്യം അച്ഛനും കൂടെ കുറച്ചു നേരം, അതെ, മറ്റേ നാടൻ പാട്ടിന് സ്റ്റെപ്പ് വെക്കുന്ന രീതിയിൽ അച്ഛന് സ്റ്റെപ്പ് വെച്ചു.
അച്ഛൻ എന്റെ കൈ പിടിച്ചിട്ടാക്കുന്നു.
പിന്നെ നമ്മളെല്ലാരും കുഴഞ്ഞിട്ടുണ്ടായി. പിന്നെ ലാസ്റ്റ് കലാശക്കൊട്ടായിരുന്നു. ആ ഒരു പാട്ടും കൂടെ കളിച്ചതിന് ശേഷം നമ്മൾ നിർത്തി. എല്ലാരും വട്ടത്തിലും ചതുരത്തിലൊക്കെ നിന്നിട്ടു. ഇതില് ഞാനില്ല.
നമ്മുടെ കല്യാണത്തലേന്നുള്ള പാട്ടുകളാണ് ഇതിലുള്ള വെച്ചിട്ടുള്ളത്.
ആ ഓക്കെ, അത് ഞാനില്ലായിരുന്നല്ലോ, അതുകൊണ്ട് എനിക്ക് ഫ്രഷ് ആയിരുന്നു.
അത് വെച്ചിട്ട് ഇല്ല ഇല്ല, അത്
ഇത് ലാസ്റ്റ് കലാശക്കൊട്ടായിരുന്നു. അങ്ങനെ നമ്മള് കലാശക്കൊട്ടിന് ശേഷം മേലെ ചെന്നു ഫുഡ് കഴിക്കാനായിട്ട് ഇരുന്നു. മേലെ സിറ്റ് ഔട്ടിൽ ഇരുന്നിട്ട് എല്ലാവരോടും ഇരുന്നിട്ട് കഴിച്ചിട്ടാണ്. ചപ്പാത്തിയും ചിക്കൻ കറിയായിരുന്നു.
അത് കഴിഞ്ഞിട്ട് നമ്മൾ വീഡിയോ കാണായിരുന്നു. ഫുഡ് കഴിക്കുന്നതിന്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ കല്യാണത്തിന്റെ വീഡിയോ, ഒരുപാട് വീഡിയോ ഉണ്ട്. 3 വീഡിയോ ഒക്കെ ആയിട്ടുണ്ടത്.
ഇത് തലേ ദിവസത്തെ പരിപാടിയും കല്യാണ പരിപാടിയും റിസപ്ഷനും എല്ലാം കൂടെ ചേർന്ന് പിന്നെ ഹൈലൈറ്റും എല്ലാം ഉണ്ടായിരുന്നു.
ആ, റിസപ്ഷന്റെയും ബോത്ത് ബ്രൈഡ് ആൻഡ് ഗ്രൂമിന്റെയാണ്. അപ്പൊ ബോത്തല്ല, ബ്രൈഡിന്റെ ഗ്രൂമിന്റെയും ഭാഗത്തുള്ള രണ്ടുപേരുണ്ടായിരുന്നു.
പോത്ത രണ്ടുപേരും. നമ്മള് ചപ്പാത്തിയും ചിക്കൻ കറിയും കഴിച്ചുകൊണ്ടിരുന്നിട്ട് അതിന്റെ കൂടെ തന്നെ വീഡിയോയും കണ്ടു. അങ്ങനെ എല്ലാരും ഒക്കെ കണ്ട് സെറ്റായി.
അപ്പോ എല്ലാരും ഉറങ്ങി.
യെസ്, നാളെ രാവിലെ നേരത്തെ എണീറ്റിട്ട് ഒരു സ്പെഷ്യൽ ലൊക്കേഷനോടെ കവർ ചെയ്യാണ്ട്.
പരിപാടി കഴിഞ്ഞു.
So signing off for today and good night. Bye.